അരുവിത്തുറ ലയൺസ് ക്ലബും ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്തും മേലുകാവ് ഗ്രാമപഞ്ചായത്തും സംയുക്തമായി പരിസ്ഥിതി ദിനം ആചരിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം മേലുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസുകുട്ടി ജോസഫിന്റെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ് നിർവഹിച്ചു.
ലോക പരിസ്ഥിതി വാരത്തിനോട് അനുബന്ധിച്ച് അരുവിത്തുറ ലയൺസ് ക്ലബും ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്തും മേലുകാവ് ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ഇലവീഴാ പൂഞ്ചിറയിൽ പരിസ്ഥിതി ദിനം ആചരിക്കുകയും ഫലവൃക്ഷ തൈകളും തണൽ മരങ്ങളും നടുകയും ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം മേലുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസുകുട്ടി ജോസഫിന്റെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ് നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു സെബാസ്റ്റ്യൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Ajith Kumar B, lions ജില്ലാ project coordinator Sibi Mathew Plathottam, അരുവിത്തുറ lions club president Manoj Mathew, club അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. I four U news, Pala.